ഇന്ന് കർക്കിടക വാവുബലിയാണ്. കർക്കിടക വാവുബലിയോടനുബന്ധിച്ച് പൊൻകുഴി ശ്രീരാമക്ഷേത്രത്തിൽ ആയിരങ്ങളാണ് ഇത്തവണ പിതൃതർപ്പണം നടത്തിയത്. പുലർച്ചെ 3:30-ഓടെയാണ് ബലികർമ്മങ്ങൾ തുടങ്ങിയത്. ക്ഷേത്രം ശാന്തി ഗിരീഷ് അയ്യർ ബലികർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് പ്രത്യേക പ്രാർത്ഥനയും ഇവിടെ നടത്തി.
ബലിയിടുന്ന കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ.
നാം യാം സ്വദാനമ തർപ്പയാമി. ഇയാളുള്ള ഇത്തിരി വാരി അരി ഇത്തിരി വാരി എടുക്കും. അമ്മ ഇത്തിരി വെച്ചിട്ട് വലത്തേ ഭാഗത്തെ കയ്യെ തിരിച്ചിട്ട് സമർപ്പിക്കും. അതിന് ഇത്തിരി അവരുടെ പേര് മരിച്ചനാണ്.
അതിനുശേഷം
നാം യാം സർവേ കാരുണ്യ പിതൃക്കൾ പുറത്തു വയ്ക്കും, പുറത്തു വയ്ക്കും.
അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തിപ്പെടണേ.
രാവിലെ മുതൽ ആരംഭിച്ച ബലികർമ്മങ്ങളിൽ ആയിരങ്ങളാണ് പിതൃതർപ്പണം നടത്തിയത്. കർമ്മങ്ങൾ നടത്തുന്നതിനായി ക്ഷേത്ര പരിസരത്ത് ഒരേ സമയം 500 പേർക്കിരിക്കാവുന്ന പ്രത്യേക ബലിത്തറയും ഒരുക്കിയിരുന്നു. ബലിതർപ്പണത്തിനെത്തുന്ന ഭക്തരുടെ തിരക്ക് കണക്കിലെടുത്ത് വൻ സുരക്ഷാ സംവിധാനമാണ് ഒരുക്കിയിരുന്നത്. പുഴയിലടക്കം ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ വടം കെട്ടിത്തിരിച്ച് കർമ്മം നടത്താനുള്ള സുരക്ഷയും ഒരുക്കിയിരുന്നു. റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് വിവിധ വകുപ്പുകളെ ക്രോഡീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്. KSRTCയും സ്വകാര്യ ബസ്സുകളും രാവിലെ മുതൽ 4 മണി മുതൽ തന്നെ സുൽത്താൻ ബത്തേരിയിൽ നിന്നും പൊൻകുഴിയിലേക്ക് സർവീസും നടത്തി. അതിർത്തി സംസ്ഥാനങ്ങളായ കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നും നിരവധി പേർ പിതൃതർപ്പണം നടത്തുന്നതിനായി പൊൻകുഴിയിൽ എത്തിയിരുന്നു. ഉച്ചയോടെ ബലികർമ്മങ്ങൾ പൂർത്തിയായി. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ മരണപ്പെട്ടവർക്കായി പ്രത്യേക പ്രാർത്ഥനയും നടത്തി. നാളെ രാവിലെ 6 മണി മുതൽ 11 മണി വരെ ക്ഷേത്രത്തിൽ ബലികർമ്മങ്ങൾക്കുള്ള സൗകര്യമുണ്ടായിരിക്കുമെന്ന് ക്ഷേത്രസമിതി ഭാരവാഹികൾ അറിയിച്ചു. പുലർച്ചെ മുതൽ ക്ഷേത്രത്തിൽ ബലികർമ്മങ്ങൾക്കെത്തിയവർക്കായി സേവാഭാരതിയുടെയും സത്യസായി സേവാ സമിതിയുടെയും നേതൃത്വത്തിൽ ലഘുഭക്ഷണവും ചുക്കുകാപ്പിയും വിതരണം ചെയ്തു.
ഇന്ന് പുലർച്ചെ 3:30-ക്ക് തന്നെ ആരംഭിക്കുകയുണ്ടായി. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ചിട്ട് തുടക്കത്തിൽ കുറച്ച് കുറവായിരുന്നു എങ്കിലും ഒരു 7 മണി കഴിഞ്ഞതിന് ശേഷം കുറച്ച് തിരക്ക് കൂടി. ഏകദേശം കഴിഞ്ഞ കൊല്ലത്തിന്റെ അത്ര എത്തിയില്ലെങ്കിൽ തന്നെയും അതിനടുത്തൊക്കെ എത്തുന്ന രൂപത്തിലാണ് ഇപ്പോൾ ബലി കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബലികർമ്മത്തോട് കൂടിയിട്ട് മുണ്ടക്കൈ ദുരിതത്തിൽ മരിച്ചവരുടെ ആത്മാവിന് വേണ്ടി ഒരു ചെറിയ പ്രാർത്ഥന കൂടി നടത്തിക്കൊണ്ടാണ് ഈ വർഷത്തെ പരിപാടി ഇവിടെ നടത്തുന്നത്. എല്ലാ പരിപാടികളും വളരെ ഭംഗിയായിട്ട് തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നല്ല തിരക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിലേക്ക് നാളെ കൂടെ ഈ കർക്കിടക ബലി ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അപൂർവമായ തിരക്കില്ലെങ്കിലും സാമാന്യം നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ജനങ്ങൾ നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്.